ഒരു മാസത്തിനുള്ളിൽ ഈ കാനയുടെ പണി തീർക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഈ പണി തുടങ്ങിയത്. ഇത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടു മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഇവിടെ കാന കോരിട്ടുണ്ട്. ഇത് രണ്ടാഴ്ച കഴിഞ്ഞ് ഇങ്ങനെ കോരിട്ട് കഴിഞ്ഞിട്ട് ഇതിന്റെ ബലമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പരിസര പ്രദേശങ്ങളിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവില് അഞ്ച് കിലോമീറ്റർ ചുറ്റളവില് ട്രാഫിക് ജാമാണ്. ബീച്ച് റോഡ്, അഞ്ചങ്ങാടി റോഡ്, പിന്നെ ഏനാമാവ് റോഡ്, ഏഹ് ചാവക്കാട് സെന്റർ, ചേറ്റുവ റോഡ്, ഇവരെല്ലാ സ്ഥലത്തും ട്രാഫിക് ജാമാണ്. മാത്രല്ല, പൊടിപടലങ്ങളായി കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുമാണ്. ഇതിന് സാങ്കേതിക വിദ്യ ഉണ്ട്. ഒരു സാങ്കേതിക വിദ്യയും ഇതിലില്ല. നൂതനായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ചെയ്യേണ്ട ഒരു പണിയാണിത്. അത് ഈ എഴഞ്ഞു നീങ്ങാണ്. ഇപ്പൊ തന്നെ ഇതിന് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, നാല് പേരാണ് ആകെ ജോലി ചെയ്യുന്നത്. നാല് പേര്. ഒരു തരത്തിലുള്ള ഈ വിവരമില്ലാത്ത ആൾക്കാരാണ് ഈ പണി ചെയ്യുന്നത്. ഇതിന് ജനങ്ങൾക്ക് അസംതൃപ്തി ഉണ്ട്. എത്രയും പെട്ടെന്ന് ഈ സാധനം ശരിയാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ പ്ല- ഈ കാന നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഡെലിവറി ബോയ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ സാധനങ്ങൾ കൊടുക്കാൻ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും ഒരു ഇടമില്ല. വീട്ടിൽ കയറാൻ പോകാനുള്ള വഴിയൊക്കെ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ ചെറിയൊരു പലക വെച്ചില്ല, നമുക്ക് കടക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ അതർ സൈഡിൽ നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്ക് ചെയ്യാൻ ഒതുക്കാൻ പോലും ഇവിടെ സ്ഥലമില്ല. ഇതിപ്പോ വളരെ കഴിഞ്ഞിട്ടാണ് ഈ കാന നിർമ്മാണം നീങ്ങുന്നത് തോന്നുന്നത്. ഇപ്പൊ കുറെ നാളായിട്ട് ഇങ്ങനെ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇതിലൊന്നും ഒരു സിമെന്റ് പോലും ഇട്ടിട്ടില്ല. അങ്ങനെ തന്നെ കിടക്കണം. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ സഹിക്കുക? നമ്മൾ റോഡ് ടാക്സും ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ചേറ്റുവ റോഡിന്റെ ഒരു ഗതിയാണ് ഈ കാണുന്നത്. ദൂരെ നിന്ന് വരുന്ന ആളുകളും ഈ നാട്ടിലുള്ള, അതിലേറെ ഈ നാട്ടിലുള്ള ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തം എന്ന് പറയുന്നത് ചെറുതല്ല. മാസങ്ങളോളായിട്ട് ഈ രീതിയിൽ തന്നെയാണ് കിടക്കുന്നത്. ഇതുവരെ അതിന് ഒരു എത്രയോ മാസങ്ങളായെന്നറിയോ ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇവിടെ എൻ- എൻ- ഇവിടെ നിന്നും ഇവിടെ വന്ന് കുറേ നേരം ബ്ലോക്കായി. അങ്ങനെ എന്റെ ഓഫീസിന്റെ അതിൽ വരുമ്പോ അവര് കാസർഗോഡ് നിന്ന് പറവൂര് പോകുന്ന ആളുകൾ പറയാ, ഇത്രയും ദൂരം ഞങ്ങൾ സഞ്ചരിച്ചിട്ട് ഇങ്ങനൊരു ഗതികേട് ഞങ്ങൾക്ക് എവിടെയും സംഭവിച്ചിട്ടില്ല. നം- നിങ്ങളുടെ ഈ നാട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിയത്. എന്നിട്ട് പിന്നെ കുറെ കറങ്ങി പിടിച്ചാണ് അവര് പറവൂര് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഓഫീസിൽ, അതായത് കൈത്താക്കൽ വഴി, ഒരു മണിവര് കൈത്താക്കൽ വഴി അവർ വന്ന് എന്റെ ഓഫീസിന് മുമ്പിലൂടെ പോയത്. അപ്പൊ ഈ ഒരു ദുരന്തം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് മനസ്സിലാക്കി അതിന്റെ എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രയാസത്തിലേക്കാണ് പോകുന്നത്. അസുഖങ്ങൾ വേറെ, ഈ പൊടി ശ്വസിച്ചിട്ടുള്ള അസുഖങ്ങൾ വേറെ. അപ്പൊ അത്തരം രീതിയിൽ നിന്ന് ഒന്ന് ഗ- ഏ, കരകയറാൻ അതിന്റെ വേണ്ട രീതിയിലുള്ള ഒരു മാർഗം ചെയ്യണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് അപേക്ഷിക്കുകയാണ്.
ഇവിടെ കുറെ വെള്ളക്കെട്ടായിട്ട് ഇവിടെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ റോഡ് മൊത്തം ബ്ലോക്ക് ആയിരുന്നു. പിന്നെ പൊടിയുടെ ശല്യം, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കിടന്നിരുന്നത്. ഇപ്പൊ കാനപ്പണിക്ക് വേണ്ടിയിട്ട് ഇപ്പോ അത് സൈഡ് വൺ സൈഡ് പൊളിച്ച് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഭയങ്കര ബ്ലോക്കാണ്. എന്നാലും ഈ പണി കഴിഞ്ഞാൽ ഒന്നുകൂടി ഫിനിഷിംഗ് ആയി കിടക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ എല്ലാ റോഡ് പണി ഒരുമിച്ച് പണിയായ കാരണം ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ കൂടി ഉണ്ട്. അത് കാരണം ചെറിയ ബുദ്ധിമുട്ട് നാട്ടുകാർക്കുണ്ട്.
ഇത് ഇപ്പൊ ഈ റോഡ് മോശമായ കാരണം വണ്ടികൾ ഭയങ്കര ബ്ലോക്കാണ്. നമ്മൾ ഫാമിലി ആയിട്ടൊന്നും പോകാൻ പറ്റാത്ത പോലെയാണ് കിടക്കണത്. ഇത് നല്ല രീതിയിൽ ഈ പണി കഴിച്ച് പെട്ടെന്ന് തീർത്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടുകാർക്ക് ഒരു സമാധാനമാണ്. പിന്നെ ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു മോശക്കേടാണ്. പുറത്തുനിന്ന് വരുമ്പോ ഈ ഗുരുവായൂര് ആം, ആ, ഇവിടേക്ക് പോണ റോഡുകളൊക്കെ ബ്ലോക്കാണ് ഫുള്ള്. എല്ലാ ഏരിയയും ബ്ലോക്കായി കിടക്കണേന്.
ആ, നമ്മുടെ ഏഹ്, റോഡിന്റെ നാഷണൽ ഹൈവേയുടെ ശോചനീയാവസ്ഥ നിങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതില് വണ്ടി ഒരു വണ്ടി അങ്ങോട്ട് പോകാനും പറ്റില്ല, ഒരു വണ്ടി ഇങ്ങോട്ടും പറ്റില്ല. അപ്പൊ ബ്ലോക്കാണ്, മണിക്കൂർ കണക്കുകളോളം ബ്ലോക്കായിട്ട് ഇത് കിടക്കുകയായിരിക്കും. പിന്നെ ആൾക്ക് പോകാനും വരാനും ആർക്കും താല്പര്യവും കൂടെ ഇല്ലാണ്ട് ഈ വഴിക്ക് വരാൻ. പിന്നെ ഈ പൊടിപടലം പറഞ്ഞത് അത് വേറെ വിഷയം. അപ്പൊ റോഡിന്റെ പണികൾ മന്ദം മന്ദമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പീഡാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കുമാണ്. അപ്പൊ ഇതിൽ എല്ലാവരും വന്ന് എല്ലാവരും ഈ കാര്യത്തിന് വേണ്ടി എല്ലാവരും വന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചാവക്കാട് ചേറ്റുവ റോഡിന്റെ ഈ ശോചനീയ അവസ്ഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർഷങ്ങളായി ഇതിൽ കൂടി യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാരായാലും വിദ്യാർത്ഥി വിദ്യാർത്ഥികളായാലും ജനങ്ങളായാലും പരിസരമുള്ള വീടുകളിലുള്ള ജനങ്ങളായാലും എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് കഴിയുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ ഒരു വശത്ത്, വെള്ളക്കെട്ടിന്റെ ശോചനീയ മറ്റൊരു വശത്ത്. ഇവിടെ ജനകീയ ആക്ഷൻ കൗൺസിൽ എന്നൊരു സംഘടന ഞങ്ങളെ പോലെയുള്ള വ്യക്തികൾ സ്വരൂപിച്ചുകൊണ്ട് ഇവിടെ വലിയൊരു പ്രതിഷേധം നടത്തിയപ്പോഴാണ് റോഡിന്റെ സ്വല്പം പോലും സഞ്ചാരയോഗ്യമാക്കിയത്. ഇന്നിപ്പോ ഈ കാനയുടെ പണി തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. ഇതുവരെയും അത് പൂർത്തീകരിക്കാനുള്ള ആ, അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും വന്നിട്ടില്ല എന്നതാണ് യഥാർത്ഥ്യം. വളരെ രണ്ടോ മൂന്നോ പേര് വെച്ചുകൊണ്ടുള്ള ഒരു ജോലി ചെയ്തുകൊണ്ടിട്ട് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. ഒരു ഒരു ജനങ്ങൾക്ക് നടന്നു പോകുവാനോ അതല്ലെങ്കിൽ വാഹനങ്ങൾക്ക് കടന്നു പോകുവാൻ തന്നെയുള്ള പ്രയാസങ്ങൾ, മണിക്കൂറുകളോളം വണ്ടികൾ പാർക്കിങ്ങിൽ കിടന്നുകൊണ്ട് ദുരിതം അനുഭവിക്കുകയാണ്. ഇതിൽ നിന്നൊരു മോചനം വേണം. അതിന് എല്ലാവരും എല്ലാവരുടെ ഭാഗത്തു നിന്നും, അത് ഔദ്യോഗികമായിട്ടുള്ള അധികാരികളുടെ ഭാഗത്തു നിന്നായാലും മറ്റുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നായാലും എല്ലാവരും ആത്മാർത്ഥമായ ഒരു സഹകരണം വേണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.